ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളോട് ഒരു സംശയം ചോദിക്കാനായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. ഇത് ചീരയാണോ കോഴിവാലൻ ചെടിയാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഇത് പറിച്ച് കളയാനും തോന്നുന്നില്ല, ഇത് ഇവിടെ നിർത്താനും തോന്നുന്നില്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് കേട്ടോ. ഇത് ശരിക്കും എന്താ ഇതിന്റെ തണ്ട് ചീരേന്റെ അതേ തണ്ട് തന്നെയാണുള്ളത് കേട്ടോ. പക്ഷെ ഇത് പിന്നെ പറിച്ചിട്ട് വറുത്ത് കഴിക്കാനും പേടിയാന്നു. നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, കൃഷി ദീപം എന്ന് പറഞ്ഞിട്ടുള്ള. അപ്പൊ അതിൽ ചോദിച്ചപ്പോ ഒരു കുറച്ച് ആൾക്കാർ പറഞ്ഞു പിന്നെ ഇത് കോഴിവാലൻ ചെടിയാണെന്ന്, കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇത് ചീ ചീരയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് അതില് അവർക്കും എന്ത് ഉറപ്പില്ല, പകുതി ആൾക്കാർ ചീരാന്നും പകുതി ആൾക്കാർ കോഴിവാലൻ ചെടിയെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതെന്താന്നുള്ളത് കമന്റ് ചെയ്യാട്ടോ. വേറെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഉണ്ടോ ഈ ഒരു ഗ്രോ ബാഗിലുണ്ട്, ഇതിലുണ്ട് കിടക്കുന്നു, അതിലും ഉണ്ട് കിടക്കുന്നു. അപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ തണ്ടില് നല്ല തടിയുണ്ട്. ഇങ്ങനെ ഒരു പ്രശ്നം, ഒരു കീടശല്യം ഒന്നുമില്ലാണ്ട് നല്ലൊരു ലീഫാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ മുകളിൽ പൂവ് വിരിഞ്ഞിട്ടുമില്ല. ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം അത് കോഴിവാലൻ ചെടിയാണെന്നുള്ളത്. ഞാൻ വേറൊരു ഇതിന്റെ തന്നെ ചെടി കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടിട്ട് നിങ്ങൾ പറ, ഇതെന്താണ് ഇത്രയും വളർന്ന് ഇത് അത്രയും വലിയ പ്ലാന്റായി, പക്ഷെ ഇതില് ഫ്ലവർ വന്നിട്ടൊന്നുമില്ല. നോക്കട്ടെ, നല്ല കുറേ ബ്രാഞ്ചസ് വന്നിട്ടുണ്ട്. ഇതിന്റെ തണ്ട് നല്ല തടിയുണ്ട് കേട്ടോ. ഇതാ പിന്നെ നല്ല തടിയുള്ള ഇതാണ് കേട്ടോ, നല്ല വേര് ഇറങ്ങിയിട്ടുണ്ട്. നല്ലൊരു പ്ലാന്റ് ആണിത്. പക്ഷെ ഇത് എന്താ എന്താന്ന് അറിഞ്ഞൂടാ, ചീരയാണെങ്കിൽ നമുക്കിത് പൊട്ടിച്ച് എടുക്കുന്നതിനനുസരിച്ചിട്ട് നമുക്ക് സൈഡിൽ നിന്ന് ബ്രാഞ്ചസ് കൂടാനും സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ഇത് എന്തായാലും അർജന്റായിട്ടൊന്ന് കമന്റ് ചെയ്യും, അപ്പം എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ, അഥവാ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ.